പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് നാലാം ക്ലാസ്സിലെ കേരള പാഠാവലി ഭാഗം 2-ലെ പിന്നിട്ട പാതകൾ എന്ന ആറാമത്തെ യൂണിറ്റാണ്. പ്രവേശകമായി നൽകിയിരിക്കുന്ന കവിതയും ചിത്രവും ശ്രദ്ധിച്ചു നോക്കുക. ഒരേ കവിത തന്നെ വ്യത്യസ്ത ഭാഷകളിൽ എങ്ങനെയാണ് ചൊല്ലുന്നതെന്ന് നോക്കൂ.
ಇಂಡಿಯ ಎನದು ನಾಡು, ಎನದು ಸ್ವಂತ ನಾಡು. ಇಂಡಿಯ ಎನದು ಉಯಿರಿನುಂ ಉಯಿರಾನ ನಾಡು, ಉಯಿರಾನ ನಾಡು. ಭಾರತ ನನ್ನ ದೇಶ, ನನ್ನ ಸ್ವಂತ ದೇಶ. ಭಾರತ ನನ್ನ ಜೀವಕ್ಕಿಂತ ಜೀವವಾದ ದೇಶ, ಜೀವವಾದ ದೇಶ. ಭಾರತ್ ಮೇರಾ ದೇಶ, ಮೇರಾ ಅಪನಾ ದೇಶ. ಭಾರತ್ ಮೇರೆ ಜಾನ್ ಸೆ ಭೀ ಪ್ಯಾರಾ ಅಪನಾ ದೇಶ, ಪ್ಯಾರಾ ಅಪನಾ ದೇಶ. ಇಂಡಿಯ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം. ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം.
താഴെ തന്നിരിക്കുന്ന ചോദ്യം നോക്കൂ. ഭാഷയുടെ കാര്യത്തിലുള്ള വൈവിധ്യം കണ്ടല്ലോ. ചിത്രത്തിലെ കുട്ടികളുടെ വേഷത്തെക്കുറിച്ച് എന്ത് മനസ്സിലാക്കാൻ കഴിയും? ചിത്രത്തിലെ കുട്ടികൾ പല നാടുകളിലെ വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. എങ്കിലും അവർ ഒരുമയോടെ കൈകൾ കോർത്തു പിടിച്ച് നിൽക്കുന്നു. ഇന്ത്യയിലെ നാനാത്വത്തിൽ ഏകത്വം ഈ ചിത്രത്തിൽ കാണാൻ കഴിയും. ജീവനായ നാട്. സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ. ഈ ആശയം കഥയിലും കവിതയിലും മറ്റും പല രീതിയിൽ കടന്നു വരുന്നുണ്ട്.
ഒറ്റപ്പൂങ്കാവിൽ. ഒരു പൂങ്കാവിലുണ്ടനേകം പൂവുകൾ, ഒരുപാടന്തരം അവയ്ക്കോരോന്നിനും മണത്തിൽ വ്യത്യാസം, നിറത്തിൽ വ്യത്യാസം, മധുവിലും കാണാം പെരുത്തു വ്യത്യാസം. ഇവയെല്ലാം ഉണ്ടെന്നിരുന്നാലും നാട്ടിൽ ഇവയ്ക്കു മൊത്തത്തിൽ ഒരൊറ്റ പേർ പുഷ്പം. ഇതേ വിധം തന്നെ കഴിയുന്നു നമ്മൾ. ഇവിടെ നമ്മൾക്കും ഒരു പേർ മാനവർ. പല മതക്കാരും പല ജാതിക്കാരും പല നിറക്കാരും പല തരക്കാരും പല ദേശക്കാരും പല ഭാഷക്കാരും പലരുമെങ്കിലും മനുഷ്യരാണു നാം.
നമുക്കുള്ളിലുണ്ടായിരിക്കണം സ്നേഹം, നമുക്കുണ്ടാകണമകത്തു കാരുണ്യം. ഒരു തോട്ടത്തിലെ പല പൂക്കൾ പോലെ ഒരുമിച്ചു ചിരിച്ചിടണം നാമെല്ലാം, ഒരുമിച്ചു ചിരിച്ചിടണം നാമെല്ലാം.
PT അബ്ദുറഹിമാന്റെ അരിപ്പക്കുട എന്ന കൃതിയിൽ നിന്നെടുത്ത കവിത. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കവിത താളമിട്ട് ചൊല്ലൂ. ഈ കവിതയുടെ താളത്തിന് എന്തു പ്രത്യേകതയാണ് കണ്ടെത്താനായത്? ഈ കവിതയിൽ അക്ഷരങ്ങളും വാക്കുകളും ആവർത്തിച്ചു വരുന്നു. ഇത് കവിതയ്ക്ക് ശബ്ദഭംഗി നൽകുന്നു. വളരെ ലളിതമായ ഈ കവിത മനോഹരമായി ചൊല്ലാനും കഴിയും. മനുഷ്യരുടെ ജാതി മനുഷ്യത്വമാണ്. ശ്രീനാരായണ ഗുരു മുന്നോട്ട് വച്ച ഈ ആശയം കവിതയിൽ നിന്ന് കണ്ടെത്തൂ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുദേവന്റെ മഹത്തായ ആശയം നമുക്ക് ഈ കവിതയിലും കാണാം. ഒരു പൂന്തോട്ടത്തിൽ വിവിധ നിറത്തിലും മണത്തിലും തരത്തിലുമുള്ള ഒരുപാട് പൂക്കളുണ്ട്. പൂന്തേനിൽ പോലും വളരെ വ്യത്യാസമുണ്ട്. എങ്കിലും അവയെല്ലാം പൂവ് എന്ന ഒറ്റ പേരിലാണ് അറിയപ്പെടുന്നത്. ഇതുപോലെ തന്നെയാണ് മനുഷ്യരുടെ കാര്യവും. വ്യത്യാസങ്ങൾ പലതുണ്ടെങ്കിലും മനുഷ്യൻ എന്ന ഒരു പേരിൽ നാം കഴിയുന്നു. പല മതത്തിലുള്ളവരും പല ജാതിയിലുള്ളവരും പല ഭാഷ സംസാരിക്കുന്നവരും പല ദേശത്തുള്ളവരുമാണ് നാം. എങ്കിലും മനുഷ്യൻ എന്ന ഒറ്റ പേരിൽ നാം അറിയപ്പെടുന്നു. അടുത്ത പ്രവർത്തനം നോക്കാം. വരികളെയും ചിത്രങ്ങളെയും ചേർത്ത് വായിക്കുമ്പോൾ ഇന്ത്യയെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും? ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഐക്യത്തോടെ കഴിയുന്ന കാഴ്ചയാണ് വരികളിലും ചിത്രങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾ പല ഭാഷ സംസാരിക്കുന്നവരും പല ആചാരങ്ങളും സംസ്കാരങ്ങളുമുള്ളവരും പല ജാതിയിലും മതത്തിലും പെട്ടവരും വ്യത്യസ്ത വേഷങ്ങൾ അണിയുന്നവരും പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവരും വിവിധ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരുമാണ്. എങ്കിലും നമ്മെ ഒന്നിച്ചു നിർത്തുന്നത് നാം ഇന്ത്യക്കാരാണ് എന്നതാണ്.